ഹരിയാനയിലും ജമ്മു കാശ്മീരിലും കോൺഗ്രസ് മുന്നേറ്റമുണ്ടാകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നു. ഇരു സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് എതിരായിരിക്കും ജനവിധിയെന്നാണ് നിലവിൽ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് തരംഗമെന്നാണ് പ്രവചനം. ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. പത്തു വർഷത്തിനു ശേഷം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അതേസമയം ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുമ്പോഴും തൂക്കുസഭയ്ക്കുള്ള സാധ്യതയും ചില എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. ഹരിയാനയിലെ പ്രവചനങ്ങൾ നോക്കാം. ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ ഹരിയാനയിൽ കോൺഗ്രസ് മുന്നേറ്റമായിരിക്കുമെന്ന് പറയുന്നു. കോൺഗ്രസ് നാൽപ്പത്തിനാല് മുതൽ അമ്പത്തിനാല് വരെ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ബി ജെ പി പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് സീറ്റ് വരെ സ്വന്തമാക്കുമെന്നും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും I N L D ഒന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും മറ്റുള്ളവർ നാല് മുതൽ ഒമ്പത് സീറ്റ് വരെ നേടുമെന്നും പോൾ സൂചിപ്പിക്കുന്നു. Republic T V Matrize exit poll ഫലം അനുസരിച്ച് കോൺഗ്രസ് അമ്പത്തിയഞ്ച് മുതൽ അറുപത്തിരണ്ട് സീറ്റ് വരെയും ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെയും ജെ ജെ പി മൂന്ന് സീറ്റുകൾ വരെയും I N L D മൂന്ന് മുതൽ ആറ് സീറ്റ് വരെയും മറ്റുള്ളവർ രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെയും നേടും. ധ്രുവ് റിസർച്ച് എക്സിറ്റ് പോൾ ഫലം അനുസരിച്ച് കോൺഗ്രസ് അമ്പത് മുതൽ അറുപത്തിനാല് സീറ്റ് വരെയും ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെയും മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. പീപ്പിൾ പ്ലസിന്റെ കണക്കുകൾ പ്രകാരം കോൺഗ്രസിന് നാൽപ്പത്തിയൊമ്പത് മുതൽ അറുപത്തൊന്ന് വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ബി ജെ പി ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെയും I N L D രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും മറ്റുള്ളവർ മൂന്ന് മുതൽ ഏഴ് സീറ്റുകൾ വരെയും നേടുമെന്നാണ് പ്രവചനം. ഇനി ജമ്മു ആൻഡ് കാശ്മീർ. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ നേടുമെന്നാണ് ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നും പി ഡി പി നാല് മുതൽ ഏഴ് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടുമെന്നും ഫലം പ്രവചിക്കുന്നു. പീപ്പിൾ പ്ലസിന്റെ കണക്കുകൾ പ്രകാരം കോൺഗ്രസ് സഖ്യം നാൽപ്പത്തി ആറ് മുതൽ അമ്പത് സീറ്റ് വരെ നേടുമെന്ന് പ്രവചിക്കുന്നു. ബി ജെ പി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് സീറ്റുകൾ വരെയും പി ഡി പി ഏഴ് മുതൽ പതിനൊന്ന് സീറ്റ് വരെയും മറ്റുള്ളവർ നാല് മുതൽ പത്ത് സീറ്റ് വരെയും നേടുമെന്നാണ് പ്രവചനം. സി വോട്ടർ പ്രവചനം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ നേടും. ബി ജെ പി ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെയും പി ഡി പി ആറ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെയും നേടുമെന്നാണ് പ്രവചനം. മറ്റുള്ളവർക്ക് ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളും ലഭിക്കുമെന്ന് സി വോട്ടർ പ്രവചിക്കുന്നു. Republic T V Matrize exit poll ഫലം അനുസരിച്ച് കോൺഗ്രസ് സഖ്യം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ആറ് സീറ്റ് വരെ നേടും. ബി ജെ പി ഇരുപത്തെട്ട് മുതൽ മുപ്പത് സീറ്റ് വരെയും പി ഡി പി അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെയും മറ്റുള്ളവർ എട്ട് മുതൽ പതിനാറ് സീറ്റ് വരെയും നേടും.